ഈ അതിർത്തിയിലൊക്കെ പെട്രോൾ ഡീസലൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ബാരൽ കണക്കിന് കാട്ടിലും അവിടെ ഇവിടെയും ഒഴിവാക്കുകയാണ്, ഒളിപ്പിച്ച് വെക്കുകയാണ്. അത് പാകിസ്ഥാൻകാരറിയുകയാണെങ്കിൽ വന്നിട്ട് ബോംബിട്ടിട്ടാണ്ട്. ഞാൻ നിന്നിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ശംജോഡിയ എന്ന് പറയും.
സംജോഡിയ.
ജോഡിയ. ഈ ശംജോഡിയയിൽ ഒരു നദിയുണ്ട്. നദീന്റെ അപ്പുറം പാകിസ്ഥാനാണ്, നദീന്റെ ഇപ്പുറം നമ്മളുമാണ്.
ഇന്ത്യ.
ആ നദിയാണ് അതിര്. ആ ബങ്കറിന്റെ അടുത്ത് തന്നെ ഒരു ബോംബ് വീഴുകയാണെങ്കിൽ നമുക്കൊന്നും പറ്റില്ല. ബോംബ് ഇരിക്ക് നേരത്ത് ഇങ്ങനെ വരികയല്ലേ വിമാനങ്ങൾ ബോംബിടാൻ. ആ ബോംബ് വിമാനത്തിന്റെ ഒച്ച കേട്ടാൽ ഞങ്ങൾ കിടക്കുകയല്ലേ. കിടന്നാൽ നമ്മളെ അടുത്തൊക്കെയാണ് ബോംബ് വീഴുന്നെങ്കിൽ നമുക്കൊന്നും പറ്റില്ല. നമ്മൾ മുകളിലാണെങ്കിൽ പറ്റും.
അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ ഇപ്പോൾ ചോദിക്കുക, പേടി ഉണ്ടാവൂലേ? ഇങ്ങനെ ബോംബുകളൊക്കെ പോകുമ്പം മിസൈൽ വരുമ്പം നമ്മളിപ്പോൾ പട്ടാളത്തിലാണെങ്കിൽ തന്നെ നമുക്കൊരു ഭയം ഉണ്ടാവൂലേ മനസ്സിൽ?
ഭയന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ജനിച്ചാൽ മരിക്കണം എന്നുള്ളത് നിർബന്ധമല്ലേ? അപ്പം നമ്മൾ മരണത്തിനെ പേടിച്ചിട്ട് കാര്യമുണ്ടോ?
അല്ല അല്ല അല്ല, അവിടെ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ലല്ലോ.
യുദ്ധത്തിന് പോവാണല്ലോ.
ആ, യുദ്ധത്തിന് പോവുകയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനൊക്കെ ആയിട്ട് നല്ലൊരു യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുക. എപ്പോഴാ ഇത് യുദ്ധം പൊട്ടിപ്പുറപ്പെടാമെന്ന് പറയാൻ പറ്റൂല. ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്ന് കരുതുന്ന ഒരു സാഹചര്യത്തിലാണ് നാം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ദിവസേന പിന്നെ നമ്മൾ ന്യൂസുകളിലൊക്കെ ഡെയിലി വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും ഉള്ള പ്രശ്നം, കാശ്മീരിൽ തുടങ്ങിയ പ്രശ്നമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോട് ചെമ്പ്രക്കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയിൽ സേവനം അനുഷ്ഠിച്ച, ഇപ്പോൾ പ്രായം 80 കഴിഞ്ഞ് പ്രായാധിക്യത്താൽ പുറത്തൊന്നിറങ്ങി ജോലി ചെയ്യാനല്ലേ വേറെ ആവശ്യങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്ത ആ ഒരു പിന്നെ അന്നത്തെ ഇന്ത്യയും മുമ്പ് ഇന്ത്യയും ബംഗ്ലാദേശുമായി യുദ്ധം നടന്ന സമയത്ത് അതിലൊക്കെ പങ്കെടുത്ത ഒരു വ്യക്തിയുണ്ട് നമ്മുടെ ഈ ചെമ്പ്രക്കാട്ടൂരിൽ. അപ്പോൾ ഞാൻ അദ്ദേഹത്തൊന്ന് കാണാനും അന്നത്തെ സാഹചര്യങ്ങൾ, യുദ്ധത്തിന്റെ സാഹചര്യങ്ങളും അന്നത്തെ വിശേഷങ്ങളൊക്കെ അറിയാനാണ് വന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വ്യക്തിയുടെ വീട്ടുമുറ്റത്താണ് ഞാനുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ കാണാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മഹാവ്യക്തി, കാരണം വെച്ചാൽ അത്രയും കാലം ഇന്ത്യക്കും വേണ്ടി സേവനം അനുഷ്ഠിച്ച, ഇന്നേക്ക് 37 വർഷമായി അദ്ദേഹം വിരമിച്ചിട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു ഇന്ത്യയും പാകിസ്ഥാനൊക്കെയായിട്ട് ഒരു പ്രകോപനം നടക്കുന്ന സമയമാണ്. ആ സമയത്ത് തന്നെ നമ്മൾ അദ്ദേഹത്തെ പോയി ഒന്ന് കാണുകയാണ്. അപ്പോൾ ഏട്ടോ നമസ്കാരം, എന്താ പേര്?
പേര് ചെക്കുട്ടിയാണ്. അതായത് മുമ്പത്തെ കാലത്ത് നമ്മളെ വല്യാപ്പാന്റെയോ ഉമ്മാന്റെയോ ഒക്കെ പേരിടണതല്ലേ.
അങ്ങനെ ആവുമ്പോൾ അച്ഛൻ, അമ്മേൻ്റെ അച്ഛൻ്റെ പേരാണ് ചെക്കുട്ടി.
ചേക്കുട്ടി.
ആ.
അങ്ങനെ ചേക്കുട്ടി എന്നാ?
ആ, ചെക്കുട്ടി.
ചെക്കുട്ടി, ആ.
ആ, അങ്ങനെ ആ ഓരോ കാലത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കണ്ടേ?
ഏട്ടനെ വേറൊരു ഓമന പേരിലാണ് അറിയപ്പെടുക.
അപ്പാനു.
അപ്പാനു.
ആ, അത് ഓമന പേര് വേറെ ഉണ്ടാവും. പക്ഷേ നമ്മളെ പേരിടുമ്പം അമ്മേൻ്റെ അച്ഛൻ്റെയോ അച്ഛൻ്റെ അച്ഛൻ്റെയോ പേരിടണം, നിർബന്ധമാണ്.
അതെ.
ആ കാലത്ത്.
അപ്പോൾ ഏട്ടോ, ഞാൻ നിങ്ങൾക്കറിയില്ല, നിങ്ങൾ പേപ്പറൊക്കെ നോക്കല്ലേ ഇപ്പോൾ?
പേപ്പറും വാർത്തയും കേൾക്കുക, വേറെ എന്ത് ജോലിയാണ്?
വേറെ സോലുമില്ലല്ലേ? നിങ്ങൾ ഈ ഒരു മിലിറ്ററിയിൽ നിന്ന് വിരമിച്ചിട്ട് എത്ര വർഷമായി?
ഞാൻ 88-ൽ വിരമിച്ചതാണ്.
88-ല്.
ആ.
അപ്പോൾ ഒരു ഏകദേശം 37 വർഷമായില്ലേ?
ആ.
ഞാനിപ്പോൾ ഇങ്ങനെ പോകുന്നതേ, നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരു ഇന്ത്യയും പാകിസ്ഥാനായിട്ട് ഇങ്ങനെ നിങ്ങളിപ്പോൾ കേൾക്കണ്ടല്ലോ അല്ലേ ആ സംഭവങ്ങളൊക്കെ? അപ്പോൾ നിങ്ങൾ പിന്നെ അന്ന് ഇന്ത്യയും ബംഗ്ലാദേശുമായിട്ട് യുദ്ധത്തിൽ പങ്കെടുത്തില്ലേ?
ആ.
അല്ലേ? നിങ്ങളിപ്പോൾ നിങ്ങൾ ഈ ഒരു ജോലി എത്ര വർഷം? 21 വർഷം ചെയ്ത്?
22 വർഷം.
22. ആ ഇടയിൽ ഇപ്പം നിങ്ങൾ ഒരു യുദ്ധത്തിൽ പങ്കെടുത്തു അല്ലേ? അപ്പോൾ ഞാനെന്താ അറിയോ, ഇപ്പോൾ ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അന്നത്തെ ഒരു അനുഭവങ്ങളൊക്കെ നമുക്കിങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ. ഇപ്പം അതൊരു പറ്റിയ സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ അന്ന് ജോലി ചെയ്യുമ്പം ഈ ഒരു ബംഗ്ലാദേശും ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം എങ്ങനെയായിരുന്നത്?
അത് എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ, ഞാൻ സിഗ്നൽസിലാണ് ജോലി ചെയ്തിരുന്നത്. പക്ഷേ സിഗ്നൽസിൻ്റെ ഒരു സെക്ഷൻ ഇൻഫൻട്രീൻ്റെയും ആർട്ടിലറിയുടെയും ഒക്കെ കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ ഞാൻ ആർട്ടിലറിയിലെ ഒരു സിഗ്നൽ സെക്ഷനിലായിരുന്നു. അപ്പം ഞങ്ങളെ ജോലി എന്ന് പറഞ്ഞാൽ, അവരൊരു കമാൻഡ് പോസ്റ്റ് ഉണ്ടാവും ആർട്ടിലറിയിൽ. ആ കമാൻഡ് പോസ്റ്റിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത് ഞങ്ങളാണ്.
കൈമാറുക.
ഞങ്ങളൊരു വണ്ടി അവിടെ ഉണ്ടാവും. അവരതെന്ന് പറഞ്ഞാൽ അവരെ യൂണിറ്റിൽ മാത്രം മെസ്സേജ് എത്തിക്കുന്ന പണിയാണ് ആർട്ടിലറിയിൽ, ഇൻഫൻട്രിയിലൊക്കെ. പക്ഷെ ഞങ്ങളത് അങ്ങനെയല്ല. ഞങ്ങൾ അവരെ മെസ്സേജുകൾ ഞങ്ങളെടുത്ത് കൊണ്ടുവന്ന് തരും. അത് ഞങ്ങൾ അങ്ങോട്ടും കൊടുക്കും. അവിടുന്ന് വന്ന മെസ്സേജുകൾ ഞങ്ങൾ ഇവർക്കും കൊടുക്കും. അതാണ് ഞങ്ങളെ ജോലി.
ആ ഒരു യുദ്ധം എത്ര ദിവസം നീണ്ടു നിന്നെ?
അത് 17 ദിവസം നിന്നിട്ടുണ്ട്.
17 ദിവസം അല്ലേ? അപ്പോൾ ഈ മെസ്സേജുകൾ കൈമാറിയാലും നിങ്ങൾക്ക് രാവും പകലൊക്കെ ഡ്യൂട്ടി ഉണ്ടാവുമോ?
യുദ്ധത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവും പകലൊക്കെ ഡ്യൂട്ടി വേണം.
നമുക്ക് ആ കണക്കില്ല.
ഇല്ല.
ഇല്ല അല്ലേ?
ആ.
അപ്പോൾ ആ സമയത്ത് നമ്മളെ ഇപ്പോൾ നമ്മളെ ജില്ലക്കാരോ അല്ലെങ്കിൽ നമ്മളെ കേരളത്തിലോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടായി ഞങ്ങളെ കൂട്ടത്തിൽ?
ഞാനന്ന് മറാഠക്കാരെ കൂടെയാണ്. മറാഠ, ഈ ആർട്ടിലറി എന്നത് മറാഠ യൂണിറ്റാണ്. ഓരോ യൂണിറ്റും ഇവർ പിന്നെ ശിവാജി മഹാരാജിക്ക് ജയ് എന്നും പറഞ്ഞിട്ടാണ് യുദ്ധത്തിലേക്ക് ഇറങ്ങല്. നമ്മൾക്ക് അങ്ങനെയല്ലല്ലോ. അതേമാതിരി പഞ്ചാബ് റെജിമെന്റ് ആണെങ്കിൽ പഞ്ചാബിൻ്റെ ഇതൊക്കെ ജയ് വിളിച്ചിട്ടാണ് യുദ്ധത്തിൽ ഇറങ്ങുന്നത്. അപ്പോൾ അവർ ഇൻഫൻട്രിക്കാരാണ്, അവർ അവരെ പേര് വിളിച്ചിട്ടാണ് യുദ്ധത്തിലിറങ്ങുക. ഞങ്ങളങ്ങനെയല്ല. ഞങ്ങൾ കോറിലുള്ള ആൾക്കാരാണ്. സിഗ്നൽസിലോ EMEയിലോ മെഡിക്കൽ കോറിലോ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടാവും.
ഇന്നിപ്പോൾ അപ്പാനോട്ടോ, ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനായിട്ട് ഇങ്ങനെ ഒരു കുറേ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇപ്പോൾ ഒരു ഭീകരൻ ഇന്നലെ, അല്ല, ഒരു മിലിറ്ററി ഇന്നലെ വീരമൃത്യു വരിച്ചു. അതുപോലെ തന്നെ കുറേ ആളുകൾക്ക് പരിക്ക് പറ്റി. ഈ ഒരു ഇന്ത്യയും പാകിസ്ഥാനുള്ള ഇപ്പോഴത്തെ ഈ ഒരു ചെറിയ പ്രകോപനം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഫൈറ്റ്, ഇത് നിങ്ങളിപ്പോൾ നിങ്ങളെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ എന്താണ് ഇപ്പോൾ സംഭവം ഇങ്ങനെ വരുന്നത്? ഇപ്പോൾ കാശ്മീരിൽ നിന്നാണല്ലോ പ്രശ്നം തുടങ്ങിയത്, അല്ലേ?
ഈ കാശ്മീർ എന്ന് പറഞ്ഞ സ്ഥലം എങ്ങനെയാണ് അറിയോ? അത് അവിടുത്തെ രാജാവായിരുന്ന ഒരു ഹരി സിംഗ്. ആ ഹരി സിംഗ് പാകിസ്ഥാനായിട്ട് യുദ്ധം ചെയ്തു. ഹരി സിംഗ് പാകിസ്ഥാനായി യുദ്ധം ചെയ്ത് തോൽക്കുന്നു പറഞ്ഞപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഇന്ത്യക്ക് വേണ്ടി വിട്ടുകൊടുത്തു ഈ കാശ്മീർ. അതാണ് അവിടെ ഇപ്പോഴുള്ള തർക്കം. സാമ്പത്തികമായിട്ട് ഇന്ത്യ കുറേ പുരോഗമിച്ചിരിക്കുകയാണ്, പാകിസ്ഥാൻ അങ്ങനെയല്ല. അതുകൊണ്ട് പാകിസ്ഥാൻ ഇപ്പോഴും ദരിദ്ര രാജ്യമാണ്.
നിങ്ങൾ അന്ന് യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത പോലെയാണ് ഇന്നത്തെ സാഹചര്യം. ഒരുപാട് മാറ്റങ്ങൾ, പിന്നെ യന്ത്ര സാമഗ്രികൾ അല്ലെങ്കിൽ പടക്കപ്പൽ, മറ്റ് മറിച്ച് ഇങ്ങനെ ഒരുപാട് സംഗതികൾ ഇന്ത്യക്ക് ഇപ്പോൾ കൂടുതലായിട്ടില്ലേ?
ആ.
അന്നൊക്കെ അത്ര ഉണ്ടോ?
അന്നത്രല്ല.
ഇല്ല.
അതായത് ഇവിടെ സ്വാതന്ത്ര്യം കിട്ടി ഓഹരി വെച്ചപ്പം കോൺഗ്രസിൻ്റെ ആളായിരുന്നു ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു പറഞ്ഞത് ഓം ശാന്തി, ഓം ശാന്തി എന്നായിരുന്നു. അന്ന് പട്ടാളമില്ല, ഒന്നുമില്ല. ക്കാരെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ആക്രമിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് ആക്രമിക്കേണ്ട ആവശ്യമില്ല. പട്ടാളത്തിൽ ചേർന്നാൽ വെടിയും പടിയും ഇത് എല്ലാവരും വേണം ചെയ്യുക. അത് ഞങ്ങൾക്കൊരു ട്രേഡ് ഉണ്ടാവും. ആ ട്രേഡ് വർക്ക് ആണ് ഞങ്ങൾക്ക് പ്രാധാന്യം.
അവർക്കതങ്ങനെയല്ല. ഇൻഫൻട്രി എന്ന് പറഞ്ഞവർക്ക് ട്രേഡ് വർക്കിന് പ്രാധാന്യമില്ല. അവർക്ക് യുദ്ധം ആണ്.
അപ്പോൾ കേട്ടോ, ഈ ഒരു 21 വർഷം ജോലി ചെയ്തിട്ട് ഇന്ത്യക്കും വേണ്ടി ജോലി ചെയ്തു. ഇന്നും ഇപ്പം നാട്ടിൽ നമ്മളെ കൊച്ചു കേരളത്തിൽ, അതുപോലെ മലപ്പുറം ജില്ലയിൽ ചെമ്പ്രക്കാട്ട് വരുന്ന പ്രദേശത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കുകയാണെങ്കിൽ, അന്നത്തെ കാലത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ ഇത്രയും കാലം സർവീസിൽ നിന്നപ്പോൾ?
അന്നത്തെ കാലത്ത് പട്ടാളത്തിനെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ആ കാലത്ത് നമ്മളിവിടെ സർക്കാർ ജോലിയുള്ള ആൾക്കാർ തന്നെ അന്ന് കുറവാണ്. നമുക്ക് സർക്കാർ ജോലി ഉണ്ടെങ്കിൽ നിത്യ വരുമാനവും ഇതൊക്കെ ആയി. അതുകൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കാൻ വന്നപ്പം നമ്മളെ അടുത്തൊന്നുമില്ല. നെഹ്റു പറയുന്നു ഓം ശാന്തി ഓം ശാന്തി. അത് കണ്ട് ചൈനയിലെ പ്രധാനമന്ത്രി തിരിച്ചു പോയിട്ട് 62-ൽ ഇന്ത്യനെ ആക്രമിച്ചു.
ഇന്ത്യനെ ആക്രമിച്ചു.
ആക്രമിച്ചു. അപ്പോൾ നമ്മളെടുത്ത് ഒരു സാധനവുമില്ല, വട്ടവുമില്ല, വെടിക്കോപ്പുമില്ല, ഒന്നുമില്ല.
ഒരു സാധനം
അങ്ങനെ 62-ൽ അവരെ ആക്രമിച്ചതിന്റെ ശേഷമാണ് ഇന്ത്യക്ക് മനസ്സിലായത് എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളത്. അങ്ങനെയാണ് ഇന്ത്യ പടക്കോപ്പുകളും പട്ടാളത്തിൽ ചേർത്തലും പട്ടാളമൊക്കെ ഉണ്ടാക്കിയത്. ഈ നെഹ്റുവിന്റെ ഓം ശാന്തി കൊണ്ട് നടക്കൂല എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഞാൻ 65-ലൊക്കെ പട്ടാളത്തിൽ ചേർന്ന ആ സമയത്ത് കണ്ടമാനം പട്ടാളത്തിൽ എടുത്തിരുന്ന ആൾക്കാരെ. അതിന്റെ മുമ്പ് പട്ടാളത്തിൽ ആരും എടുക്കലുമില്ല, പട്ടാളവും ഇല്ല, ഒന്നുമില്ല. ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് കൂടുതൽ മുസ്ലിങ്ങളുള്ള സ്ഥലം ബംഗ്ലാദേശും പാകിസ്ഥാനുമാണ്. അത് അവർക്ക് വേണമെന്ന് പറഞ്ഞു. നെഹ്റു സമ്മതിച്ചു, അവർക്ക് കൊടുത്തു. അങ്ങനെ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ സ്ഥലം ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത് രണ്ട് പൂർവ പാകിസ്ഥാനും പശ്ചിമ പാകിസ്ഥാനുമായിരുന്നു. ആ രണ്ട് പാകിസ്ഥാനെ വേർതിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ബംഗ്ലാദേശ് ഉണ്ടാക്കി കൊടുത്തു. മറ്റ് പാകിസ്ഥാനും. അങ്ങനെ നമ്മൾ 71-ലെ യുദ്ധത്തിൽ ഈ ബംഗ്ലാദേശിനുണ്ടല്ലോ, ബംഗ്ലാദേശ് നമ്മൾ കൈയടക്കി. നമ്മൾ കൈയടക്കിയിട്ട് നമ്മളെ കൊടിയൊക്കെ പറപ്പിച്ച് എല്ലാതൊക്കെ ആക്കിയതിന് ശേഷം ഇന്ദിരാഗാന്ധി അത് തിരിച്ചു കൊടുത്തു.
ബംഗ്ലാദേശ് നമുക്കൊരു അധികാരമില്ലാതെ തിരിച്ചു കൊടുത്തു. അങ്ങനെ ബംഗ്ലാദേശ് വേറെ സ്വാതന്ത്ര്യം കിട്ടി, ബംഗ്ലാദേശ് ആക്കി. ആദ്യം പൂർവ്വ പാകിസ്ഥാനാണ്, അങ്ങനെ ആക്കിയതാണ്.
ഇന്നിപ്പോൾ വയസ്സെത്രയായി? വയസ്സെത്രയായി ഇപ്പം പ്രായം?
എനിക്ക് 80 വയസ്സായി.
80 വയസ്സ് കഴിഞ്ഞു അല്ലേ? എന്താ ഇപ്പോൾ ബുദ്ധിമുട്ടിപ്പം? നടക്കാനുള്ളൊരു പ്രയാസം?
അത് വയസ്സാകുമ്പം എന്തെങ്കിലും അല്ലാത്ത അസുഖമില്ല.
കാലിന്റെ ഇപ്പോഴും പിന്നെ കണ്ണടയൊക്കെ വെക്കണം വായിക്കുമ്പോൾ?
വായിക്കുമ്പോൾ മാത്രമായി.
വെക്കണം അല്ലേ? അപ്പോൾ വായിച്ചതൊക്കെ നമ്മളെ മെമ്മറിയിൽ എപ്പോഴും ഉണ്ടാവും കുറേയൊക്കെ അല്ലേ? ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട്?
എനിക്ക് മൂന്ന് മക്കളാണ്. മൂന്ന് മക്കൾ, മൂന്ന് മക്കളും സർക്കാർ ജോലിയുണ്ട്. അത് വലിയ മകൻ പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല. അവൻ ആരോഗ്യവകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. മറ്റേ രണ്ട് പെൺകുട്ടികളാണ്. അത് ഒരു വലിയവൾ തിരുവനന്തപുരത്ത് വീടൊക്കെ വാങ്ങി അവിടെ സെക്രട്ടറി, അവിടെ അവർ കഴിയുന്നു. പിന്നെ ഒരു മകള് കടക്കാട്ട് പാറയാണ്, വള്ളിക്കുന്നിൽ. അവർക്ക് രണ്ടാൺകുട്ടികളാണ്. അങ്ങനെ സുഖമായിട്ട് അവർ ജീവിക്കുന്നത്.
ഇങ്ങനത്തെ ഒക്കെ സമയം വരുമ്പോൾ നമുക്ക് കുറേ മിലിറ്ററിക്കാരൊക്കെ ഓർമ്മ വരിക. അങ്ങനെയാണല്ലോ, ഒരു യുദ്ധത്തിന്റെ സമാനമായി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഇപ്പോഴത്തെ ഒരു പ്രശ്നമൊക്കെ വരുന്ന സമയത്താണ് നമ്മുടെ നാട്ടിലും ഇതുപോലെ മുമ്പ് യുദ്ധത്തിൽ പങ്കെടുത്ത മിലിറ്ററിക്കാരുണ്ട്, ഇപ്പോഴും അവർ ജീവിച്ചിരിക്കുന്നവരും പ്രായം ചെന്നവരൊക്കെ ഉണ്ട്. അവരെ കാണണം, അവരുടെ വിശേഷങ്ങളൊക്കെ അറിയണം, ഇപ്പോഴത്തെ പ്രയാസങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയണമല്ലോ. കാരണം വെച്ചാൽ ഇന്ത്യക്കും വേണ്ടി കാവൽ നിന്ന ആൾക്കാരാണ് നിങ്ങളൊക്കെ. ഒരു കാലത്ത് ഇന്ത്യക്കും വേണ്ടി കാവൽക്കാരായി നിന്ന ആളുകളാണ് നിങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ആ ജോലിയും പിന്നെ കാര്യങ്ങളൊക്കെ അപ്പോൾ സന്തോഷമായിട്ട് ഇങ്ങനെ കഴിഞ്ഞു പോയി. പട്ടാളത്തിൽ ഒരു പ്രായമില്ല, പെൻഷനുമില്ല, എത്രയും കാലം ജോലി ചെയ്യാന്നുണ്ടെങ്കിൽ ഇന്നും യുദ്ധത്തിന് വിളിച്ചാൽ പോവോ?
ഇന്ന് പറഞ്ഞാൽ വിളിക്കാൻ സാധ്യതയില്ല. കാരണം 80 വയസ്സായി.
അതെ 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 കുറവാണ്.
അതുകൊണ്ട് വിളിക്കാൻ സാധ്യതയില്ല. വിളിക്കുകയാണെങ്കിൽ പോകും ചെയ്യാം.
ഓ, അതെ അതെ അതെ. ഞാൻ അങ്ങനെ ഇല്ല കേട്ടോ, ഞാൻ അങ്ങനെ വെറുതെ ചോദ്യം, തമാശ ചോദ്യം ചോദിച്ചാണ്. അങ്ങനെ പണ്ടില്ല, അങ്ങനെ ഒരിക്കലും ഇല്ല. ഇപ്പം പ്രായപരിധി എത്രയാണ്? 58, 60 എത്രയാണ് പട്ടാളത്തിൽ?
പട്ടാളത്തിന് ഇതൊക്കെ 15 കൊല്ലം കഴിഞ്ഞിട്ട് ശിപ്പായി ആണെങ്കിൽ പ്രൊമോഷനൊന്നും ഇല്ലെങ്കിൽ 15 കൊല്ലം കഴിഞ്ഞിട്ട് പോരാ. പിന്നെ പ്രൊമോഷൻ വാങ്ങുന്നതിനനുസരിച്ചിട്ട് 55 വയസ്സ് വരെ നിൽക്കാം, പ്രൊമോഷൻ വാങ്ങുന്നതിനനുസരിച്ചിട്ട്. അങ്ങനെ ഞാൻ 22 കൊല്ലം നിന്ന് ഹവിൽദാർ പെൻഷനിൽ പോകുന്ന. ഹവിൽദാർ പെൻഷനിൽ പോരുക പറഞ്ഞാൽ, ശിപ്പായി പെൻഷനിൽ പോരുകയാണെങ്കിൽ 15-ൽ പോരാ. ഈ അതിർത്തിയിലൊക്കെ പെട്രോൾ ഡീസലൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ബാരൽ കണക്കിന് കാട്ടിലും അവിടെ ഇവിടെയും ഒഴിവാക്കുകയാണ്, ഒളിപ്പിച്ച് വെക്കുകയാണ്. അത് പാകിസ്ഥാൻകാരറിയുകയാണെങ്കിൽ വന്നിട്ട് ബോംബിട്ടിട്ടാണ്ട് കത്തിക്കും.
ഈ പെട്രോൾ നിങ്ങൾ സ്റ്റോക്ക് ചെയ്യണം അത്?
ഏ?
ഇത് പെട്രോളും ഡീസലും പിന്നെ
പെട്രോളും ഡീസലും ഏത് സമയത്തും പിന്നെ സ്റ്റോക്ക് ചെയ്യണമല്ലോ.
ആ, അതെ അതെ, വണ്ടിക്ക് ആവശ്യങ്ങളൊക്കെ ഉണ്ടോ?
ആ. അപ്പം ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നത് പിന്നെ ടാങ്കിലൊന്നും ആവില്ലല്ലോ, ബാരലിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെ ഒക്കെ സ്റ്റോക്ക് ചെയ്യല്ലേ.
അതെ അതെ അതെ.
അത് പാകിസ്ഥാൻകാരറിയുകയാണെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ബോംബ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ കത്തി നശിക്കുന്ന കാണണ്ടേ? അതൊക്കെ നമ്മളെ സ്വത്തല്ലേ.
അതൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഏ? നേരിട്ട് കാണാതെ നമ്മളെ ക്യാമ്പിൻ്റെ അടുത്ത് തന്നെ കൊണ്ടിറക്കിയത്, പെട്രോൾ കൊണ്ടിറക്കി പോയി അതിൻ്റെ ശേഷം കുറച്ച് കഴിയുമ്പോഴേക്ക് ശത്രുക്കൾ വന്നിട്ട് ഇത് മനസ്സാറിനിട്ട് എന്തോ അറിയില്ല, അവർ ബോംബിട്ട്.
ഇതിപ്പോൾ ഈ അതിർത്തി പറയുമ്പോൾ എത്ര ഇതിന് ഗ്യാപ്പ് ഉണ്ടാവുക? ഈ അതിർത്തിയിൽ ഇങ്ങനെ പറയാം. നമ്മളിപ്പോൾ എന്താ പറയുക, ഇത് കുറേ ആൾക്കാർക്ക് ഇതിനൊക്കെ പറ്റി അറിയാം, കുറേ ആൾക്കാർക്ക് ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ടാവും. ഇവർ അതിർത്തി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ബോർഡ് ഇതിനെ കണക്കെത്രേ?
അതിർത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നിങ്ങളിപ്പോൾ ഇവിടെ ഇന്ത്യൻ്റെ ഭാഗത്താണ്, അപ്പോൾ അപ്പുറം സൈഡിൽ ഇപ്പോൾ പാകിസ്ഥാൻ്റെ ആളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്യാപ്പ് എത്രയാണ്?
അത് ഞാൻ നിന്നിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ശംജോഡിയ എന്ന് പറയും.
സംജോഡിയ.
ജോഡിയ. ഈ ശംജോഡിയയിൽ ഒരു നദിയുണ്ട്. നദീൻ്റെ അപ്പുറം പാകിസ്ഥാനാണ്, നദീൻ്റെ ഇപ്പുറം നമ്മളുമാണ്.
ഇന്ത്യ.
ആ നദിയാണ് അതിര്.
ആ, അപ്പോൾ ആ ഭാഗത്തുനിന്ന് ആ നദിൻ്റെ അപ്പുറം ഇപ്പുറം നിന്നാണ് ഇത് സംഭവം നടക്കുക അല്ലേ?
നടക്കുക
ഫൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുക. അന്നൊക്കെ നിങ്ങൾ പോയ കാലത്തൊക്കെ വ്യോമ മാർഗം യുദ്ധം നല്ല നടക്കുന്നുണ്ടോ?
ഏ?
അല്ലേ?
വ്യോമമാർഗമല്ലേ ഇതൊക്കെ കാര്യമായിട്ട് നടക്കല്.
ആണല്ലേ? ആ, അപ്പം ഇനി ഇത് സമുദ്രമാർഗം പിന്നെ കപ്പൽ മാർഗം?
അത് ഓരോരോ പിന്നെ സ്ഥലത്തിൻ്റെ മാതിരിയാണ്. നമ്മളിവിടെ ഇപ്പം പിന്നെ കപ്പൽ മാർഗം നടക്കും, വടക്കേ ഇന്ത്യയിലും ഒക്കെ കപ്പൽ മാർഗം നടക്കുമല്ലോ.
ആ, അതെ അതെ. അപ്പോൾ ചേട്ടാ, ഈ ഭക്ഷണം കാര്യങ്ങളൊക്കെ എങ്ങനെ ഈ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ നിങ്ങൾക്കുള്ള ഭക്ഷണം കാര്യങ്ങൾ അതൊക്കെ ഒരു നമുക്കൊരു സംശയ ചോദ്യങ്ങളാണ്.
സംശയ ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞ പട്ടാളത്തിൽ പല വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗങ്ങളിൽ ഇൻഫൻട്രി എന്ന് പറഞ്ഞ ആൾക്കാർ ഭക്ഷണം അവർ തന്നെ കൊണ്ടുപോകും. പിന്നെ ഞങ്ങൾക്ക് മെസ്റ്റി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത്. പക്ഷെ ഞാൻ സിഗ്നൽസിലായതുകൊണ്ട് നമുക്കതിൻ്റെ ഉള്ള ഇത് വന്നിട്ടില്ല. മെസ്സൊക്കെ ഉണ്ടാവും, മെസ്സിൽ പോയി അപ്പാട് വാങ്ങും.
ഇത് തമ്പടിച്ചിട്ട് അവിടെ ഇല്ല സ്ഥലത്ത് വെച്ചാൽ കൂടുതലായിരിക്കും.
ആ തമ്പടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബങ്കർ പറയും. ബങ്കർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ ഉള്ള വീടാണ്, മണ്ണിൻ്റെ അടിയിൽ.
ആ ബങ്കർ. ആ
ബങ്കർ. ആ ബങ്കറിൻ്റെ അടുത്ത് തന്നെ ഒരു ബോംബ് വീഴുകയാണെങ്കിൽ നമുക്കൊന്നും പറ്റില്ല.
ആ ആ അങ്ങനത്തെ ഇതിൽ താമസിച്ചോ? ബങ്കറിൽ താമസിച്ചോ?
ബങ്കറിലല്ലേ താമസിക്കേണ്ടത്.
അങ്ങനെ ഉള്ളൂ അല്ലേ, അല്ലാതെ ഇല്ലല്ലേ?
അല്ലാതെ യുദ്ധത്തിന് ബങ്കറിലല്ലാതെ താമസിക്കാൻ പറ്റില്ലല്ലോ.
നമ്മളിങ്ങനെ വാർത്തയിൽ ബങ്കറിൽ ബങ്കറിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിത് അറിയില്ലല്ലോ എന്താ സംഭവം എന്ന്.
അത് അത് ഞങ്ങൾ ഞങ്ങൾക്ക് ഓരോ അതിരുണ്ട്.
കുറെ ആൾക്കാർക്ക്
ആ അതിരിൽ ചെന്നിട്ട് ഞങ്ങൾ ശരിക്കും വീട് പോലെ കുഴി കുത്തിയിട്ട് കിടക്കാനും ഇരിക്കാനും ഒക്കെ സൗകര്യം ഉണ്ടാക്കി. അതാണ്
അപ്പോൾ അതിന്റെ മുകളിൽ ബോംബ് വീണ ഒന്നും ആവില്ല?
ഒന്നും ആവില്ല. അതിൻ്റെ നേരെ മുകളിൽ ബോംബ് വീണാൽ പറ്റും. അതിൻ്റെ ലേശം അപ്പുറം ഇപ്പുറം ആണെങ്കിൽ പറ്റില്ല.
ആ ആ ആ ആ അങ്ങനെ അല്ലേ? അപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അപ്പുറത്ത് ബോംബ് വീണ സൗണ്ടൊക്കെ കേൾക്കുമല്ലോ അല്ലേ?
ബോംബ് ഇരിക്ക് നേരത്ത് ഇങ്ങനെ വരികയല്ലേ വിമാനങ്ങൾ ബോംബിടാൻ. ആ ബോംബ് വിമാനത്തിൻ്റെ ഒച്ച കേട്ടാൽ ഞങ്ങൾ കിടക്കുകയല്ലേ. കിടന്നാൽ നമ്മളെ അടുത്തൊക്കെയാണ് ബോംബ് വീഴുന്നെങ്കിൽ നമുക്കൊന്നും പറ്റില്ല. നമ്മൾ മുകളിലാണെങ്കിൽ പറ്റും.
ആ ആ ആ അത് ശരി. അപ്പം ഈ ബങ്കറിലാണ് താമസം അല്ലേ? അതിലാകുമ്പോൾ ഒരുപാട് സുരക്ഷിത ഉണ്ടാവും.
ആ ബങ്കറിലെ.
ആ ശരി, അത് ശരി. അതിൽ പിന്നെ വെളിച്ചും കാര്യങ്ങളൊക്കെ സെറ്റാക്കും നിങ്ങൾ.
അങ്ങോട്ട് തന്നെ ആക്രമിക്കേണ്ടവരല്ലേ ഞങ്ങൾ പറഞ്ഞത്, അങ്ങോട്ട് തന്നെ ആക്രമിക്കേണ്ട ആൾക്കാരല്ല. അതുകൊണ്ട് പിന്നെ വലിയ അപകടമൊന്നും ഞങ്ങൾക്ക് ഉണ്ടാവില്ല.
ഈ രാത്രി സമയങ്ങളിലാണോ പകൽ സമയങ്ങളിലാണോ അധികം ഇത് നടക്കുക ഫൈറ്റ്? രാത്രി സമയമാണോ പകൽ സമയമാണോ അധികം?
അത് രാത്രി തന്നെ.
രാത്രി സമയം. അങ്ങനെ തിരഞ്ഞെടുക്കാൻ കാരണം?
അത് ഇവിടുന്ന് ഒരു സാധനം കത്തിച്ചാണ്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ആകാശത്ത് പോയിട്ട് അങ്ങനെ 5 മിനിറ്റ്
അത് കാണാൻ പറ്റും രാത്രി.
5 മിനിറ്റ് കത്തിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ ഈ ഏരിയ മുഴുവൻ കാണാൻ പറ്റും.
ആ ആ ആ ലൈറ്റ്. ആ ആ
അതൊക്കെ ഇൻഫൻട്രിക്കാർക്കാണ്, അവർ ചെന്ന് ആക്രമിക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ.
അതെ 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 ഓരോ വിഭാഗത്തിലാണ്.
ആ വിഭാഗത്തിലാണ്.
അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ ഇപ്പോൾ ചോദിക്കുക, പേടി ഉണ്ടാവൂലേ ഇങ്ങനെ ബോംബുകളൊക്കെ പോകുമ്പം, മിസൈൽ വരുമ്പം? നമ്മളിപ്പോൾ പട്ടാളത്തിലാണെങ്കിൽ തന്നെ നമുക്കൊരു ഭയം ഉണ്ടാവൂലേ മനസ്സിൽ?
ഭയന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ജനിച്ചാൽ മരിക്കണം എന്നുള്ള നിർബന്ധമല്ലേ? അപ്പം നമ്മൾ മരണത്തിനെ പേടിച്ചിട്ട് കാര്യമുണ്ടോ?
അല്ല അല്ല അല്ല, അവിടെ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ലല്ലോ.
യുദ്ധത്തിന് പോവാണല്ലോ.
ആ യുദ്ധത്തിന് പോവുകയാണ്.
അല്ലേ? ചോദ്യം നല്ല ചോദ്യ.
പേടിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. വരുമ്പോലെ വരും. ഇപ്പം നാളെ നമ്മൾ ജീവിച്ചിരിക്കുന്നുള്ളതിന് യാതൊരു ഉറപ്പില്ല.
ഉറപ്പില്ല.
അല്ല, നമുക്കത് കേൾക്കുമ്പോൾ വലിയ ഭയമാണ്. പിന്നെ ഇപ്പൊ നിങ്ങൾ അവിടെ ചെന്ന് ഇത് ചെയ്യും കൂടി ചെയ്യുമ്പോൾ, ഇപ്പൊ നിങ്ങൾ ആ ബങ്കറിൽ അടിയിൽ ഭൂമിന്റെ അടി താമസിക്കുമ്പോൾ അതിന്റെ അടുത്ത് ബോംബ് വന്ന് പോകുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിനെ കേട്ടിട്ട് എന്തൊരു ഭയം അറിയോ? എന്തായാലും ഒരുപാട് കാലം അല്ലേ ഇതൊക്കെ കണ്ടും കേട്ടും നിന്ന ആളാ നിങ്ങള് അല്ലേ? ഇന്നിപ്പം ഇങ്ങനെ അത് കാണുന്നു ടിവിയിലും ഇതൊക്കെ കാണുന്നു, അന്ന് നേരിട്ട് കാണുന്നു, ഇന്ന് ടിവിയിൽ കാണുന്നു അല്ലേ?
നേരിട്ട്.
ഈ നേരിട്ട് കാണുന്നു ടിവിയിൽ കാണുന്നതായിട്ട് ഏതാ ഉഷാറ്?
അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഓരോ വിഭാഗങ്ങളുണ്ട്.
അതെ അതെ.
ഈ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഇൻഫൻട്രി എന്ന് പറഞ്ഞൊരു പട്ടാള, മദ്രാസ് റെജിമെൻറ്റ്, പഞ്ചാബ് റെജിമെൻറ്റ് എന്നൊക്കെ, ഡോഗ്ര റെജിമെൻറ്റ്, ഓരോ സ്റ്റേറ്റിന്റെയും പേരിലൊക്കെ യൂണിറ്റ് ഉണ്ടാവും. അവർ ഓരോ സ്റ്റേറ്റിന്റെ പേരും വിളിച്ചിട്ടാണ് യുദ്ധത്തിന് പോകുന്നത്. ഞാൻ സിഗ്നൽസിലായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ സ്റ്റേറ്റുകാരും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കൊരു സ്റ്റേറ്റിനെ വിളിച്ചിട്ട് പോകാൻ പറ്റില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ ഇത് അപ്പാനുവേട്ടൻ എന്ന് പറയുമ്പം ഒരു 21 വർഷത്തോളം നമ്മൾ ഇന്ത്യക്കും വേണ്ടി 22 വർഷത്തോളം ഇന്ത്യക്കും വേണ്ടി കാവൽ നിന്നൊരു മനുഷ്യനാണ്.
22.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അപ്പാനുവേട്ടനാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, 22 വർഷത്തോളം നമ്മുടെ പിന്നെ ഇന്ത്യക്കും വേണ്ടി ജീവൻ വെടിയാൻ വരെ തയ്യാറായി ആ ജോലിയിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോയൊരു മനുഷ്യനാണ് ഇത്. ഇന്നിപ്പം നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഇങ്ങനെ ചെറിയൊരു വിഷയങ്ങളൊക്കെ നടക്കുമ്പം നമ്മുടെ നാട്ടിലുമുണ്ട് ഇതുപോലെ ഒരുപാട് മിലിറ്ററിയിൽ ജോലി ചെയ്ത ആളുകൾ. അപ്പോൾ അവരൊക്കെ ഒന്ന് വന്ന് കാണുക. അവരെ കാര്യമായിട്ട് വന്നത് അപ്പാനേട്ടന്റെ ഇന്നത്തെ ഒരു അവസ്ഥ അറിയാനാണ്. പ്രായം 80 കഴിഞ്ഞു. ഇന്നും അദ്ദേഹം ഊർജ്ജസ്വലനായിട്ട് വീട്ടിലിങ്ങനെ കഴിയാണ്. ചെറിയൊരു പ്രശ്നം, കാലിന് പ്രായത്തിന്റെ പ്രശ്നമുണ്ട്. എന്നിരുന്നാലും ഇന്നും വളരെ സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നീക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും അപ്പാനേട്ടോ വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം. കാരണം വെച്ചാൽ പിന്നെ അന്നത്തെ ഒരു കാലം ഇന്ത്യക്കും വേണ്ടി ജോലി ചെയ്യാൻ കഴിഞ്ഞു. ഇന്നിപ്പം ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ഒരു വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് അതും അപ്പാനേട്ടനെ പറ്റി കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്തായാലും ഒരുപാട് കാലം നമ്മുടെ ഇടയിൽ ജീവിക്കാൻ ദൈവം കനിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മളെ വീഡിയോ ഇതോടുകൂടി ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഇതുപോലത്തെ ഒരുപാട് മിലിറ്ററിക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർ നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റ കൊടുക്കും.